അസ്സലാമു അലൈക്കും, welcome back to my YouTube channel vibes with Shana. അപ്പോൾ നല്ല മഴയാണല്ലേ, ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല മഴയാണ്. നിങ്ങളെ നാട്ടിലും മഴയുണ്ടാവും. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. മഴയുടെ നാശനഷ്ടങ്ങൾ അറിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, ഞാൻ മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്നതിന് ശേഷം ഒരു ഇട കിട്ടിയപ്പോൾ നമ്മളെ ഗാർഡൻ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. കാരണം എന്തൊക്കെയായിന്നൊന്നും അറിയില്ല. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ ഗാർഡനൊന്നും നോക്കുന്നില്ല, നോക്കാൻ പറ്റാറില്ല. കാരണം നല്ല മഴയാണ്, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഗാർഡനിൽ പോയി നോക്കിയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ ചെടികളിലൊക്കെ ഒരുപാട് മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഗൻ വില്ലാസ് ഒരുപാട് പൂക്കളുള്ള ചെടികളെല്ലാം നല്ലൊരു വെള്ളത്തുള്ളികളൊക്കെ കാണുന്നുണ്ട്. ചെടികൾക്കൊന്ന് ഭംഗി നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ മഴ പെയ്തിട്ട്. ചെടികളെല്ലാം ഫ്രഷായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിലും തുടർച്ചയായിട്ടുള്ള മഴ കാരണം ചെടികളുടെ ആ ഫ്രഷ്നെസ്സൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ പ്രൂണിങ് ചെയ്യാൻ വെച്ചിട്ടുള്ള ബോഗൻവില്ലാസായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിടാം കേട്ടോ, എങ്ങനെ പ്രൂണിങ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ മഴയും ഇതൊക്കെ വന്നിട്ട് നമുക്ക് പിന്നീട് അങ്ങോട്ട് മാറ്റി വെക്കാൻ കഴിഞ്ഞിട്ടില്ല. കണ്ടോ, ഈ ബോഗൻവില്ലാസിൻ്റെ ഇല നോക്കൂ, ലൈറ്റ് കളറ്, നല്ലൊരു കളറ് വരുന്ന ബോഗൻവില്ലയാണ് ഇത്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഒരു എന്തോ വേറെ ഒരു കളറായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് നമ്മളെ ഫ്ലവറിങ്ങിലുള്ള എല്ലാ ചെടികളുടെ അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. നമുക്കൊരു കണക്കിന് മഴ നല്ലതാണ്, നമ്മുടെ ചെടികൾക്ക് വെള്ളം കിട്ടാനും നല്ലൊരു ഫ്രഷ്മെൻ്റൊക്കെയാണ്. പക്ഷേ മഴ അധികമായാൽ എന്തും നമുക്ക് അപകടം വരുത്തൂലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലെ ഗാർഡനിലൊക്കെ വന്ന് നോക്കുകയാണ്. ഞാൻ മോർണിംഗ് ആണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, നമ്മുടെ ചെമ്പരത്തിയൊക്കെ മഴയിൽ കുളിച്ച് ഇങ്ങനെ താഴോട്ട് പതിച്ചിട്ടുണ്ട്. പൂക്കളതൊക്കെ തന്നെ പൂക്കളുള്ള ചെടികൾ കാണാനേ മഴക്കാലത്ത് ഭംഗിയുണ്ടാവില്ല. അപ്പോൾ മോള് ചെമ്പരത്തി മോളെയും കൊണ്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മോളെ കണ്ടപ്പോൾ അത് പിടിച്ച് വലിച്ചു. അപ്പോൾ പെട്ടെന്ന് അത് കിട്ടി. കാരണം ഓൾറെഡി ചെമ്പരത്തി രാവിലെ പൂവിട്ടതാണെങ്കിലും അത് മഴ പെയ്തതിന് ശേഷം വെള്ളം കൊണ്ട് അതിങ്ങനെ താഴേക്ക് പതിച്ചിട്ടുള്ള നിലയിലായിരുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ കാശിത്തുമ്പകളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ മഴക്കാലത്ത് നമ്മളെ ഗാർഡൻസ് കാണാൻ വേറൊരു വൈബ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് ഗാർഡൻ ഇങ്ങനെ പോയി നോക്കി ശീലമുള്ളതുകൊണ്ട് പോയി നോക്കാത്തതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതൊരു മറ്റൊരു ഇനത്തിൽ വരുന്ന എന്താണ് ലൈറ്റ് കളറിൽ വരുന്ന ചെമ്പരത്തിയാണ് നമ്മുടെ കാശിത്തുമ്പാസത്തിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കുറേ പൂക്കൾ ഇന്ന് വിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തെച്ചി നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ആ തെച്ചിപ്പൂക്കൾക്കിടയിൽ കണ്ടോ വെള്ളത്തുള്ളികൾ ഇങ്ങനെ പതിഞ്ഞിട്ട് നല്ലൊരു ഗ്ലൈസിങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുല്ലച്ചെടിയിൽ ഒരുപാട് മുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതൊക്കെ ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ ഗാർഡനിൽ വന്ന് നോക്കാത്തതുകൊണ്ട് ഒന്നും കാണുന്നില്ലായിരുന്നു. മുല്ലപ്പൂവിൽ മുട്ടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഗൻവില്ലാസ് വൈറ്റ് കളർ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൂ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു നല്ല ഫ്രഷ്മെൻറ്റ് തോന്നുന്നെങ്കിലും പൂക്കൾക്കൊരു ഭംഗി തോന്നാത്തത് അതിൽ വെള്ളം വന്നിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ കണ്ടോ. ഈ പൂക്കളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വിരിഞ്ഞ പൂക്കളാണ്. ഇതിന്റെ തന്നെ റെഡ് വെറൈറ്റി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. നമ്മുടെ കാശിത്തുമ്പ ചെടികളും ഉണ്ട് കേട്ടോ. കാശിത്തുമ്പകളൊക്കെ വെള്ളം കൊണ്ടിട്ട് ഇതിന്റെ ഭാരം കൊണ്ടൊക്കെ തൂങ്ങിയിട്ടുണ്ട്. വാടാമല്ലിയും സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ മഴയെന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ, ഓരോ ഇടവേള കിട്ടിയപ്പോൾ. അതുപോലെ തന്നെ നമ്മൾ ചെമ്പരത്തിയിൽ ഒരുപാട് മുട്ടകൾ വന്നിട്ടുണ്ട്. ഒരു യെല്ലോ വെറൈറ്റി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ബാൽസത്തിലൊരു പൂവ് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തെച്ചിപ്പൂക്കളിൽ ഒരുപാട് മൊട്ടുകളും പൂക്കളും ഉണ്ട് കേട്ടോ. അത് റെഡ് ലൈറ്റ് റോസ് കളറിൽ വരുന്ന എന്താണ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അതുപോലെ ഈ സൈഡിൽ ഞാനൊരു വാടാമല്ലി നട്ടിരുന്നു, അതും പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിലെ പുതിയ അതിഥിയാണ് കേട്ടോ, വയലറ്റ് നിറത്തിലുള്ള ചെമ്പരത്തിയാണ് ഇത്. മുട്ട് ഞാൻ രണ്ട് മുട്ടുള്ള സമയത്തുള്ള വീഡിയോയും അതുപോലെ തന്നെ ഫ്ലവറിങ് വിരിഞ്ഞ സമയത്തുള്ള വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് കേട്ടോ വിരിഞ്ഞിറങ്ങിയപ്പോൾ ഉള്ള പിക്ക്. നല്ല ഭംഗിയല്ലേ കാണാൻ. വയലറ്റ് ചെമ്പരത്തി എല്ലായിടത്തും കാണത്തില്ല, ഒരു പുതിയൊരു വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനില്ലേ. അപ്പോൾ നമ്മുടെ ഗാർഡനിലെ പുതിയ സുന്ദരിയാണ് കേട്ടോ. മഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. വേറെ ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പൂക്കളുള്ള ചെടികൾക്ക് മഴ നനഞ്ഞിട്ട് പ്രശ്നമുള്ളൂ. പക്ഷെ നമ്മുടെ ഇലച്ചെടികൾ നല്ല ഫ്രഷ്മെൻറ്റ്, നല്ല റീഫ്രഷോട് കൂടി നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ മഴയും കൂടി ആയതുകൊണ്ട് ആ വെള്ളത്തുള്ളികൾ ഇങ്ങനെ ചെടിയിൽ ഇങ്ങനെ കാണുമ്പോൾ വേറെ ഒരു ഭംഗിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് ഔട്ട്ഡോറായിട്ടും ഇൻഡോറായിട്ടും എടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ വീഡിയോസിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ കോൺടാക്റ്റ് ചെയ്യാന്നൊക്കെ. വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഔട്ട്ഡോറായിട്ടും ഇൻഡോറായിട്ടും വെക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ അഗ്ലോണിമ വെറൈറ്റിയൊക്കെ നല്ല നല്ല വെറൈറ്റി അലഹർ നല്ല ഒരു ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you for watching.